ഹലോ, ഗുഡ് ഈവനിങ് സഹോദരങ്ങളെ. ഞാൻ ആദ്യമായിട്ട് പ്രൊഫഷണലായിട്ട് ഒരു പരിപാടി തുടങ്ങുവാണ്, റിയൽ എസ്റ്റേറ്റ്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത് എവിടെ നിന്നാണെന്ന് അറിയാം? ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ഒരു വീടാണ്. അത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്, അത് പ്രത്യേകിച്ച് ഗുരുവായൂർ ഭക്തർ ആർക്കെങ്കിലും എടുക്കണമെങ്കിൽ എടുക്കാം. ആ വീടിൻ്റെ സൗകര്യങ്ങൾ ഞാൻ പറയട്ടെ. നമുക്ക് റെൻറ്റിന് കൊടുക്കാൻ പറ്റിയ മനോഹര, റെൻറ്റിന് കൊടുത്ത് നമുക്ക് ജീവിക്കാൻ പറ്റിയ ഒരു നല്ല വീടാണ്. പ അതിൻ്റെ സൗകര്യങ്ങൾ പറയാം. ഫോർ ബെഡ്റൂമിൻ്റെ വീടാണ്, വാർത്ത വീടാണ്. പിന്നെ അതിൻ്റെ സൗകര്യം പതിനാറര സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. പിന്നെ അതിനകത്ത് ആറ് എ സി ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഔട്ട് ഹൗസ് ഔട്ട് ഹൗസ് ഉണ്ട്, നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ. അതിനകത്തും ടു ബെഡ്റൂമുണ്ട്. അത് കണക്ക് കൂട്ടണം നിങ്ങൾ. ഇത് കൂട്ടിയാൽ മതി. പതിനാറ് സെൻറ്റ് സ്ഥലവും പിന്നെ അത്ര സ്പേസിൽ അത്ര നല്ലൊരു മൂവായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും. അത് ഞാൻ നോക്കിയിട്ടത് വലിയ നല്ലൊരു ഇതാണ്. നമുക്ക് നമുക്ക് അതായത് കാശുള്ളവർക്കൊന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ആരെങ്കിലും ഒരാളെ അവിടെ നിർത്തിയാൽ വാടകയ്ക്ക് കൊടുത്തിട്ട് സൂപ്പറായിട്ട് ഒരിക്കലും ആളൊഴിയത്തില്ല. ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നാൽ നമുക്ക് ഒരിക്കലും റൂം കിട്ടത്തില്ല. നേരത്തെ ബുക്ക് ചെയ്താൽ അവിടെ ഒരു ഒരു ഹോട്ടലിൽ റൂം കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആരെങ്കിലും ആ വീടെടുത്തിട്ട് ഒരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുറ്റിനും ക്യാമറയും വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളൊന്ന് ഇതുപോലൊന്ന് പരസ്യം ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഹോട്ടലുകളിൽ നിന്ന് കുറച്ച് പൈസ കുറച്ചിട്ട് നമ്മൾ റൂം കൊടുക്കാന്നുണ്ടെങ്കിൽ നൂ എപ്പോഴും ആളായിരിക്കും. അതിനാർക്കെങ്കിലും നമ്മൾ റെൻറ്റിന് കൊടുത്താലും നമുക്ക് നല്ല റെൻറ്റ് കിട്ടും. അത്ര നല്ല അത് അതിൻ്റെ ആളിന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എമർജൻസി വിൽക്കേണ്ടത് കൊണ്ടാണ് ഇത് വിൽക്കുന്നത്. അത് ചോദിക്കുന്നത് രണ്ട് കോടിയാണ് ചോദിക്കുന്നത്. അത് നെഗോബിഷ് നെഗോഷ്യബിളാണ്. അപ്പം ഞാൻ ആ നമ്പർ പറയട്ടെ, നിങ്ങൾക്ക് വേണമെന്നത്. പിന്നെ സൗകര്യങ്ങളെല്ലാം അവരോട് ചോദിച്ചു. ഇത് സക്സസ് ആകട്ടെ, ഇത് എടുക്കുന്നവർക്ക് എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ ഇത് സമർപ്പിക്കുവാണ്. ഓക്കെ, നമ്പർ പറയാം, എഴുതിയെടുത്തു. Double seven three six zero seven double two zero five, double seven three six zero seven double two zero five. Okay, അപ്പം ഇതെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റട്ടെ. അവർക്കൊരു ജീവിതമാർഗ്ഗമാണ്. ഒരിക്കൽ കൂടെ പറയാം, അവർക്കൊരു ജീവിതമാർഗ്ഗമാണ്. ഒരു കാരണവശാലും നഷ്ടം വരത്തില്ല. ഭഗവാന് എൻ്റെ ഗുരുവായൂരപ്പന് നന്ദി പറഞ്ഞുകൊണ്ട് ഇതെടുക്കുന്നവർക്ക് എല്ലാ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി എക്കാലത്ത് നിലനിർത്തി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ.